ഹായ്, എന്തൊക്കെയുണ്ട്? ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ജി എൽ വിളിക്കാനുണ്ട്. നല്ല പ്രൈസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വണ്ടി എടുത്ത് ഞാൻ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലിൽ ജി എൽ ആണ്. ഫോർമാറ്റിക്കിൽ ഫുൾ ഓപ്ഷനിൽ വരുന്ന, ചെറിയ മൈനർ ആക്സിഡന്റ് ഉള്ള, ഡോർ സൈഡ് ആക്സിഡന്റ് ഉള്ള നല്ല അടിപൊളി വണ്ടി. അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അതിന്റെ ബിഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എന്താ
Five thousand dirham. Is still under approval. Sale all done. Last call. Last call. Finish.
മാഷാ, ഇന്നത്തെ ഓപ്ഷനിൽ ജി എൽ ബിഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല പ്രൈസിന് വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിനാല് full option G L E four matic. Okay, നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയർ നോക്കിക്കോ. അപ്പോൾ ഇതുപോലത്തെ വണ്ടികൾ നല്ല പ്രൈസിന് നിങ്ങൾക്ക് ഞാൻ എടുത്ത് തന്നിട്ട് റെഡിയാക്കിയിട്ട് യൂസ് ചെയ്യാനുള്ള പാകത്തിന് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വണ്ടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോ. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ അകത്ത് ഞാൻ ഡെയിലി ഓക്ഷന്റെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്റെ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ എടുത്തൊന്നും കൊടുത്തതുമായിട്ടുള്ള എല്ലാ വണ്ടികളും ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.